ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ എഴുത്തുകാരനോ സംവിധായകനോ പോലും ചിന്തിക്കാത്തൊരു കാര്യം ആ സീനിൽ അഭിനയിച്ച ആക്ടർ ആഡ് ചെയ്ത് അത് ആ സിനിമയിലെ തന്നെ ഏറ്റവും ട്രെൻഡിങ് ആക്കി മാറ്റിയ ഒരു മൂന്ന് കാര്യങ്ങളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം.
അതൊന്നുമില്ല സ്ക്രിപ്റ്റിൽ.
ഇതിലാദ്യമാണ് 2018 റിലീസായ കായംകുളം കൊച്ചുണ്ണി എന്നുള്ള നിവിൻ പോളി സിനിമയിൽ ബാബു ആന്റണിയുടെ ഒരു ക്യാരക്ടറുണ്ട്. ഈ ക്യാരക്ടറിന്റെ ഒരു സീനിൽ വെച്ച് നിവിൻ പോളി ഒരു മരത്തിന്റെ മുകളിലിരിക്കുമ്പോൾ ഒരില വീഴുന്ന ഒരു സീനുണ്ട്. ആക്ച്വലി ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സീനിനെ കുറിച്ച് ഡയറക്ടർക്ക് ആലോചന പോലും ഇല്ലായിരുന്നു. ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തത് ബാബു ആന്റണി ആയിരുന്നു.
കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ ഇല വീഴുന്നത് ആക്ച്വലി എന്റെ കോൺട്രിബ്യൂഷനാണ്.
എന്തായാലും ആ സീൻ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലെ തന്നെ ഒരു മികച്ച സീനായിട്ട് മാറും. അടുത്താണ് 2015 റിലീസായ പ്രേമം സിനിമയിലെ നമ്മൾ ഏറ്റവും അധികം കേട്ട് തഴമ്പിച്ച ഒരു ഡയലോഗായിരിക്കും മാവ എന്നുള്ള കോമഡി ഡയലോഗ്.
ജാവ വളരെ സിമ്പിളാണ്, മാവ.
ആക്ച്വലി ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഡയറക്ടർക്ക് ഇങ്ങനൊരു പ്ലാനേ ഇല്ലായിരുന്നു.
ജാവ സീക്വൻസ് ഇല്ല പടത്തിൽ.
എന്നാൽ ഇതിൽ അഭിനയിച്ച വിനയ് ഫോർട്ടിന്റെ നിന്ന നിപ്പി തോന്നിയ ഒരു തോന്നലായിരുന്നു ഇങ്ങനെ ഒരു ഡയലോഗ് പറയാന്നുള്ളത്.
അപ്പൊ ഞാനത് വെറുതെ തുടങ്ങിയാണ്. ഞാൻ നോക്കുമ്പോ അൽഫോൺസ് ചിരിക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പ്രേമ സിനിമയിൽ ഏറ്റവും ട്രെൻഡിങ് ആയി മാറിയ ഒരു ഡയലോഗ് കൂടിയായിരുന്നു ഇത്. അടുത്തതാണ് Dileep നായകനായ പഞ്ചാബി ഹൗസ് എന്നുള്ള സിനിമയിൽ ആക്ച്വലി നമ്മളിപ്പോൾ കാണുന്ന പോലെ ആ ഊമ സംസാരിക്കുന്ന സീനുകളൊന്നും പ്ലാനിങ്ങിലില്ലായിരുന്നു. അതായത് സിനിമയുടെ ഒരു പോർഷൻ കഴിയുമ്പോൾ മുതൽ Dileep സൈലന്റ് ആയ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ Dileep അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഊമ ഇങ്ങനെ സംസാരിച്ചോട്ടെ, ഇങ്ങനെ കുറെ കോമഡി വർക്കൗട്ട് ആക്കാന്നൊക്കെ പറഞ്ഞ് Dileep ഇന്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആയിരുന്നു ഇത്.
ഞാനിങ്ങനെ ഊമയിട്ടിരിക്കുകയാണ്. മോന്റെ വീട് എവിടെയാ? അപ്പൊ തനിക്ക് നേരത്തെ പറഞ്ഞെങ്കിൽ നമുക്ക് അതനുസരിച്ച്.
അങ്ങനെ ആ സിനിമയിൽ ഒരുപാട് ചിരിപ്പിക്കുന്ന സീനുകൾ Dileep ഇന് ചെയ്യാൻ പറ്റി.